Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാം, അവൽ വിളയിച്ചതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ അവൽ വിളയിച്ചത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ആദ്യം കാഷ്യൂനട്ടും പൊരിക്കടലയും എള്ളും കൂടെ നമുക്ക് നെയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം.
ഒരു നാല് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ അമ്പത് ഗ്രാം പൊരിക്കടലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഇത്രയും എള്ളെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ആ എള്ളും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇനി അത് നമുക്കിത് കോരി മാറ്റാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയൊരു തേങ്ങ ചിരുകി എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഈ തേങ്ങയ്ക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ കാണും. അപ്പോൾ അതൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ഇളക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. കാരണം ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അവിലേ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അവിലിട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ അവൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അവിലിന് മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് മിക്സിങ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ടും പൊരിക്കടലയും എള്ളും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
എത്ര പെട്ടെന്നാണ് നമുക്ക് അവൽ വിളയിച്ചത് റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. ചൂടാറി കഴിയുമ്പം കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്.
അപ്പം നമ്മുടെ അവൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി ഒരു ടിന്നിനകത്തിട്ട് വെച്ചിരുന്നാൽ കുറച്ച് നാളിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നിങ്ങൾ നോക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണേ. ഇനി ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.